വാർത്തയിലേക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ അണക്കെട്ട് ഇന്ന് തുറക്കുന്ന ദിവസമാണ്. ഇന്ന് തുറക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയേഴ് അടി പിന്നിട്ടതിനെ തുടർന്നുള്ള തുറക്കലാണ്. സ്വാഭാവികമായും നേരത്തെ നമുക്കറിയാവുന്ന പോലെ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അണക്കെട്ടിൻ്റെ പരമാവധി സംഭരണശേഷി. എങ്കിൽ പോലും ഇനി മഴ പെയ്താൽ ഉണ്ടാകായേക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇത്തരത്തിൽ ഉള്ള ഒരു ക്രമീകരണങ്ങൾ വരുത്തിയത്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഈ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഒക്കെ ഉണ്ട്. പണ്ട് പ്രളയകാലത്ത് ഇത്തരത്തിൽ ഡാമുകൾ ശരിയാംവണ്ണം തുറക്കാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള വാദങ്ങൾ സജീവമായിരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നൂറ്റി മുപ്പത്തിയേഴ് അടി. പിന്നെ അത് മാത്രമല്ല, മുപ്പ മുല്ലപ്പെരിയാർ എന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയൊരു ആശങ്ക, ഇപ്പോഴും ഒഴിയാത്ത ആശങ്ക അതേ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടി എന്ന പരമാവധി സംഭരണശേഷിയിലേക്ക് നമുക്ക് പോകാനാകാത്തത്. നൂറ്റി മുപ്പത്തിയേഴ് അടി കഴിയുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഡാം ജലനിരപ്പ് കുറച്ച് നിർത്തേണ്ടതിൻ്റെ പ്രസക്തി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാലത്താണ് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിരിക്കുന്നത്. എന്തായാലും ബിനീഷ് ആൻ്റണിയിലേക്ക് നമുക്ക് പോകാം ഇതിൻ്റെ വിവരങ്ങളുമായി. ബിനീഷ്, ഈ ജലനിരപ്പ് ഇങ്ങനെ ഉയരുന്നു, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിൻ്റെ ശക്തിയെ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കയുണ്ട് കേരളത്തിന്, തമിഴ്നാടിനില്ലെങ്കിൽ പോലും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ മുപ്പത്തിയേഴ് അടി നൂറ്റി മുപ്പത്തിയേഴ് അടി കഴിഞ്ഞപ്പോൾ തുറക്കുന്നത്. പക്ഷേ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഈ കരകളിൽ നടത്തിയിട്ടുള്ളത്?
ജിംഷാദ്, തീർച്ചയായിട്ടും വളരെ മുൻകരുതലുകൾ ജില്ലാ ഭരണം എടുത്തിട്ടുണ്ട്. ഏതായാലും പെരിയാർ പെരിയാർ കരയിൽ താമസിക്കുന്നവരെല്ലാം തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴുള്ള ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് അഞ്ച് അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ മേഘാവൃതമാണ് ഈ പരിസരം, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലും പെരിയാർ വനമേഖലയിലുമെല്ലാം തന്നെ ശക്തമായ മഴയാണ് ലഭിച്ചത്. ഈ പന്ത്രണ്ടായിരം ഇരു ക്ഷമിക്കണം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് ക്യൂസെക്സ് വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നിലവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ക്യൂസെക്സ് വെള്ളം ഈ ടണൽ മാർഗം വഴി തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. ഈ തമിഴ്നാട്ടിലും ശക്തമായ മഴ തന്നെയാണ് പല മേഖലകളിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക തന്നെയാണ് ഇവിടെയും ഉളവാകുന്നത്. ഈ ഈ അതോടൊപ്പം തന്നെ ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് ഈ വെള്ളം കൊണ്ടുപോയി ശേഖരിച്ച വൈഗ അണക്കെട്ട് വൈഗ അണക്കെട്ടും തുറ തുറന്ന് തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കൊണ്ടുപോകുന്ന അളവും വളരെ കുറവാണ്. അത് ഈ കാരണ ഈ കാരണത്തിലാണ് ഇപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാം തുറക്കാൻ തന്നെ തീരുമാനിച്ചത്. പത്ത് മണിയോടെ ഈ ഡാമിൽ നിന്ന് വെള്ളം തുറക്കും. ഏകദേശം സ്പിൽവേ വഴി ഘട്ടം ഘട്ടമായി പതിനായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പത്ത് മണിയോടെ അധികൃതരെല്ലാം തന്നെ സ്ഥലത്ത് എത്തും. അതിനുശേഷം ആയിരിക്കും ഈ പൂർണ്ണമായും മുൻകരുതലുകൾ കൈക്കൊണ്ട് തന്നെയായിരിക്കും ഈ മുല്ലപ്പെരിയാർ തുറക്കുക. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം പ്രത്യേകമായുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിയാറിന്റെ ഇരു കരകളിലും താമസിക്കുന്നവർ വളരെയേറെ ജാഗ്രത പുലർത്തണം. ഏതായാലും മുൻകരുതലുകളെല്ലാം എടുത്തിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പറഞ്ഞിട്ടുണ്ട് ജിംഷ.
ശരി ബിനീഷ്, ബിനീഷ് ആൻ്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.